ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്, പ്രതിക്രിയകൾ പറയാറുണ്ട്, അല്ലെങ്കിൽ ദോഷങ്ങളൊക്കെ എങ്ങനെ മാറ്റിയെടുക്കണമെന്ന് പറയാറുണ്ട്. ശത്രുദോഷം, അതുപോലെ തന്നെ പിതൃദോഷം, ശനിദോഷം, സർപ്പദോഷങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ ഈ ജനന സമയവുമായി ബന്ധപ്പെട്ട് പല നക്ഷത്രക്കാർക്കും പല രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പലരും പല കാര്യങ്ങളും കേട്ടുകൊണ്ട് ഇരിക്കും, ആ ശരിയാകും എന്ന് വിചാരിക്കും. ഒരിക്കലും ശരിയാകൂല. മരണം വരെ അത് ശരിയാകത്തേയില്ല. ദോഷഫലങ്ങൾ ജന്മരാശിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനന സമയവുമായി ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറ്റാതെ ഒരു നക്ഷത്രത്തിനും മേൽഗതി ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രാശിപ്രകാരമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ദോഷഫലങ്ങൾ മാറ്റിയെടുത്താൽ വളരെ ഗജകേസരി യോഗവും അതുപോലെ സിദ്ധയോഗവും ഒക്കെ വരുന്ന വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന നക്ഷത്രമാണ് anizhamnakshathram. അപ്പൊ അതിന്റെ രാശിപ്രകാരമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ശുഭകരമായ യോഗങ്ങൾ നാല് രാശികളാണ്. ഈ നാല് രാശിയിൽ പിറന്ന അനിഴ നക്ഷത്രക്കാർക്ക് നല്ല ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ദോഷങ്ങൾ മാറ്റിയെടുത്താൽ. അപ്പോൾ ഇവരുടെ എല്ലാ ജോലികളും ആത്മവിശ്വാസത്തോടെ പൂർത്തിയാക്കുന്നവരാണ്. ജോലിയിൽ മികച്ച വിജയമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പ്രവൃത്തിക്കനുസരിച്ച് ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. അതെന്തുകൊണ്ടാണ്? അവർക്കുള്ള ദോഷം കൊണ്ടാണ്, ശനിദോഷം കൊണ്ടാണ്. രാശിപ്രകാരം അവരത് മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ ഈ അനിഴ നക്ഷത്രക്കാർക്ക് മേൽഗതി ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും നല്ല കഠിനാധ്വാനികളാണ്. നല്ല രീതിയിൽ ജോലി ചെയ്താൽ ആളുകളുടെ അഭിപ്രായങ്ങളും അനുമോദനങ്ങളും ഒക്കെ കിട്ടുമെങ്കിലും അതിനനുസരിച്ച് പ്രവൃത്തിയുടെ ഫലം ലഭിക്കില്ല. അതുപോലെ ജാതകത്തിൽ വ്യാഴത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുന്ന സമയമാണ്. വിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സന്തോഷമൊക്കെ വരാൻ പോകുന്ന സമയമാണ്. ദോഷഫലങ്ങളുണ്ടെങ്കിൽ അനിഴ നക്ഷത്രക്കാർ അത് മാറ്റിയെടുക്കണം. അപ്പോ ഏതൊക്കെ രാശിയിൽ പിറന്ന അനിഴ നക്ഷത്രക്കാർക്കാണ് ഭാഗ്യദോഷങ്ങൾ ഒക്കെ മാറ്റിയെടുത്താൽ ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. ഇടവം രാശിയിൽ പിറന്ന അനിഴ നക്ഷത്രക്കാർ, ഇവർക്ക് പൂർത്തീകരിക്കപ്പെടാതെ കിടന്ന ചില ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്ന സമയമാണ്. പക്ഷേ ദോഷങ്ങൾ മാറ്റിയെടുക്കണം. ആത്മീയ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ധാരാളം പണം സമ്പാദിക്കാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനാകുമെങ്കിലും ഒരു നല്ല യോഗം, കുബേര യോഗം അങ്ങോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ജോലിക്കാരാണെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ പിന്തുണയൊക്കെ ലഭിക്കുമെങ്കിൽ തന്നെ ആ ഒരു സന്തോഷവുമൊക്കെ ലഭിക്കും, അനുമോദനമൊക്കെ ലഭിക്കുമെങ്കിലും സാമ്പത്തികമായിട്ട് അങ്ങോട്ട് നേട്ടം ഉണ്ടാകില്ല. ലോട്ടറികൾ നിരന്തരമായി എടുക്കുന്നവരായിരിക്കും. പക്ഷേ ഒന്നോ രണ്ടോ അക്കങ്ങൾക്ക് വലിയ വലിയ തുകകൾ ലഭിക്കാതെ പോകും. അത് ഒരു നിരാശയിലേക്ക് പോകും. അതുപോലെ തന്നെ സഹപ്രവർത്തകരുമായുള്ള ബന്ധം മികച്ചതായി തുടരുമെങ്കിൽ തന്നെ അതിൽ നിന്നും വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കുടുംബത്തിലെ എല്ലാവരുമായി നല്ല ബന്ധമായിരിക്കും. പക്ഷെ ആരും അനിഴം നക്ഷത്രക്കാരായ ഇടവം രാശിക്കാരെ സഹായിക്കില്ല. ഭാര്യ ഭർത്താക്കന്മാരുമായി കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു വലിയ കഠിന അധ്വാനികളാണ് ഈ അനിഴ നക്ഷത്രക്കാർ. പക്ഷെ അതിനനുസരിച്ച് അങ്ങോട്ട് മെച്ചം കിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും കർക്കിടകം രാശിയിൽ പിറന്നവരാണെങ്കിൽ അവർക്ക് കുറച്ച് നല്ല സമയമാണ്. എല്ലാ ജോലികളും ആത്മവിശ്വാസത്തോടെ ഇവർ ചെയ്ത് തീർക്കും. എങ്കിലും സാമ്പത്തിക സ്ഥിതി അങ്ങോട്ട് നല്ലതായിരിക്കില്ല. നിക്ഷേപത്തിന് വളരെ അനുകൂലമായ സമയങ്ങളായിരിക്കും വരുന്നത്. പക്ഷെ നിക്ഷേപിക്കാനുള്ള പണം കയ്യിൽ കാണില്ല. എല്ലാ ആഗ്രഹങ്ങളുമുണ്ട്, നിക്ഷേപിക്കണം, പിന്നീടുള്ള ജീവിതത്തിന് വേണ്ട നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ കുടുംബത്തിലൊരു പുതിയ വീട് വെക്കണം, അല്ലെങ്കിൽ പഴയ വീട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം, വാഹനം വാങ്ങണം, ഇതൊക്കെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളും ശരിയാണ്, കഴിവും തൻ്റെ ഇടവും മുന്നോട്ട് പോകാനുള്ളത്. പക്ഷെ സാമ്പത്തികം ഇങ്ങോട്ട് വരില്ല. അത് ശനിയുടെ ഒരു അപഹാരമാണ്. പുതിയ വാഹനവും വസ്തുവും വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും. ദോഷഫലങ്ങൾ മാറ്റിയെടുക്കണം. വ്യാപാരികളാണെങ്കിൽ നല്ല ലാഭം ലഭിക്കും എന്ന് പറയുന്ന കച്ചവടങ്ങളൊക്കെ അങ്ങോട്ട് തുടങ്ങും. ആ കർക്കിടകം രാശിയിൽ പിറന്ന അനിഴ നക്ഷത്രക്കാരുടെ ദോഷം കൊണ്ട് ഇതിങ്ങനെ മെല്ലെ മെല്ലെ പോകത്തേ ഉള്ളൂ. ജോലിയുള്ള ആളുകളാണെങ്കിൽ മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചാൽ അതും അടുത്ത കാലത്തൊന്നും നടക്കില്ല. അവസരം ലഭിക്കും എന്നും പറഞ്ഞ് കാത്തിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ നല്ല ബന്ധങ്ങളൊക്കെ ഈ കർക്കിടകം രാശിക്കാരായ അനിഴ നക്ഷത്രക്കാർക്കുണ്ട്. പക്ഷേ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അവരുടെ ഭാര്യയുമായോ അല്ലെങ്കിൽ കുടുംബം മറ്റുള്ള കുടുംബങ്ങളുമായോ സഹോദരങ്ങളുമായോ ബന്ധപ്പെട്ട് സാമ്പത്തികമായി അവർക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. അവർക്ക് എപ്പോഴും ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഈ തുലാം രാശിയിൽ പിറന്ന അനിഴ നക്ഷത്രക്കാർ, ഇവർക്ക് ഗുണകരമായ ചില കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് വരുന്നുണ്ട്. പക്ഷേ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറും, അത്യാവശ്യം പണം ലഭിക്കും, അത്യാവശ്യം കാര്യങ്ങളിങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ മുന്നോട്ട് പോകും. കാരണം ജന്മരാശിയിൽ അവർക്ക് ദോഷഫലങ്ങളുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനം സജീവമായി പങ്കെടുക്കും, അനുമോദനങ്ങളൊക്കെ ലഭിക്കും, ആരോഗ്യം മികച്ചതായിരിക്കും, ഭാഗ്യത്തിന്റെ പിന്തുണയിൽ എല്ലാ ജോലികളിലും നല്ല വിജയമൊക്കെ ലഭിക്കും. പക്ഷേ ഒരു കുബേര യോഗത്തിലേക്കോ നല്ല ഒരു സൗഭാഗ്യത്തിലേക്കോ പോകില്ല. തട്ടിയും മുട്ടി ഇങ്ങനെ പൊക്കൊണ്ടേയിരിക്കും. പല കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ജീവിക്കുമെന്ന് മാത്രം. ബിസിനസ്സുകാർക്ക് നല്ല ലാഭം ലഭിക്കേണ്ട സമയമാണ് തുലാം രാശിയിൽ പിറന്ന അനിഴ നക്ഷത്രക്കാർക്ക്. പക്ഷെ അതും ലഭിക്കില്ല. കാരണം സാമ്പത്തിക ഭദ്രത ഉണ്ടാകില്ല. കുടുംബത്തിൽ ചില മംഗളകരമായ ജോലികളൊക്കെ കർമ്മങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ഇവർക്ക് മാനസികമായ വിഷയങ്ങളൊക്കെ ആയിരിക്കും. ചുറ്റുമുള്ള അന്തരീക്ഷം നല്ലതായിരിക്കുമെങ്കിലും മനസ്സിലിങ്ങനെ ഒരു തീച്ചൂള ഇട്ടുകൊണ്ട് നടക്കുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് 34 വയസ്സും 52 വയസ്സിനും 68 വയസ്സിനും ശേഷമുള്ള സമയങ്ങൾ. പക്ഷേ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അതുപോലെ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്താൽ കുറച്ചൊക്കെ മാറ്റാം. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, മഞ്ഞ പട്ടുകളൊക്കെ മേടിച്ച് കൊടുക്കാൻ പറ്റിയ ക്ഷേത്രങ്ങളിൽ കൊടുക്കുക എന്നതൊക്കെയാണ് കർമ്മങ്ങളായി ചെയ്യാനുള്ളത്. അതുപോലെ കുംഭൻ രാശിയിൽ പിറന്ന അനിഴ നക്ഷത്രക്കാർക്ക് ആത്മീയ പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടാകും. തൊഴിലിൽ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ വന്നുകൊണ്ടിരിക്കുമെങ്കിലും ഇടയ്ക്കൊരു മന്ദത അനുഭവപ്പെടും. നല്ല വാർത്തകളൊക്കെ ലഭിക്കുന്ന സമയമാണ്. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി കുറച്ചൊക്കെ മെച്ചപ്പെടും. എങ്കിലും ഒരു ദോഷം ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. ആ കുടുംബപരമായ ദോഷങ്ങളായാലും പിതൃദോഷങ്ങളായാലും ശനിദോഷങ്ങളാണ് ഈ അനിഴ നക്ഷത്രത്തെ ഭരിക്കുന്നത്. ചിലവുകൾ കുറച്ച് കൂടുതലായിരിക്കും, കിട്ടുന്നതിന്റെ ഇരട്ടി ചിലവാകും. ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയങ്ങളൊക്കെ ആയിരിക്കുമെങ്കിൽ തന്നെയും മാറ്റങ്ങൾ ഉണ്ടാവില്ല. ജീവിതത്തിൽ പുതിയ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയെ വേണ്ട. അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാരുമായുള്ള ബന്ധം നല്ലതായിരിക്കുമെങ്കിൽ അവരിൽ നിന്ന് ഒരു നേട്ടവും കിട്ടില്ല. വിദ്യാർത്ഥികൾ പഠനത്തിൽ താല്പര്യമുണ്ടാകും, ഉന്നത വിദ്യാഭ്യാസത്തിൽ പോകണമെന്ന് ആഗ്രഹവും ഉണ്ടാകും. പക്ഷെ അതും ഇങ്ങനെ മുടങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോ ഈ പറയുന്നത് പോലെ നെയ്വിളക്ക് കത്തിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതും മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിലും ശനിക്ഷേത്രത്തിലുമൊക്കെ പൂജ ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. ശനിയെ പൂജിച്ചാൽ, ശനിയെ പൂജിച്ച് ദോഷഫലങ്ങൾ മാറ്റിയാൽ ഒരു കുബേര യോഗം തന്നെ ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ തന്നെ അനിഴ നക്ഷത്രക്കാർക്കുള്ള ദോഷ നക്ഷത്രങ്ങളാണെന്ന് പറഞ്ഞു. അത് ഓരോ ജന്മം രാശിയുമായി ബന്ധപ്പെട്ട് ജനനസമയവുമായി ബന്ധപ്പെട്ട് അനിഴ നക്ഷത്രം എപ്പോഴും ഒരു പാപദോഷമുള്ള നക്ഷത്രമാണ്. അതൊക്കെ മാറ്റിയെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ വലുതായിരിക്കും. അനിഴ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയും കൂടുതൽ സമയം ലഭിക്കുന്നവരുണ്ട്, സമയം ലഭിക്കാത്തവരുണ്ട്. ഉള്ള സമയമെങ്കിലും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള കർമ്മങ്ങളും ക്രിയകളും ഒക്കെ ചെയ്യുക. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഈ പറഞ്ഞതുപോലെ 36 വയസ്സുണ്ട്, 45 വയസ്സുണ്ട്, 52 വയസ്സുണ്ട്. ഇവർക്കൊക്കെ നല്ല നേട്ടങ്ങൾ ഇനിയും ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അനിഴ നക്ഷത്രത്തിലെ കാര്യം പറയുവാണെങ്കിൽ അവർക്ക് ദീർഘായുസ്സുള്ളവരൊക്കെയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ മൊത്തവും ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു കാര്യവും സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് അനിഴ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനി അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.